ഈശ്വര, കീലേരി.
അതേടാ, കീലേരി തന്നെ.
വിവി റിയൽ ലൈഫിൽ നിന്റെ കൈ കിട്ടിയാണല്ലോ വീഡിയോ വിടുന്നേ. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അങ്ങനെ പോയി കുറച്ച് കഴിഞ്ഞാൽ പോവും.
എടാ, എനിക്കെതിരായി സാക്ഷി പറഞ്ഞ തെണ്ടിയുടെ കുടലെടുക്കാൻ വേണ്ടി വന്നാണ് ഞാൻ.
പക്ഷെ നേരിട്ട് കൈ കിട്ടിക്കഴിഞ്ഞാൽ വിവി സായി കൃഷ്ണ എന്താന്നുള്ളത് വിവി തികച്ചറിയും.
എന്റെ അനന്തനെ ഒന്നും ചെയ്യല്ലേ.
ഒന്നും ചെയ്യൂല, കുത്തി കുടലെടുക്കുള്ളൂ കേട്ടാ.
അതുകൊണ്ട് ഇവൻ
ഒരു വാപ്പ കൂട്ടിയാലും ഒരു വാപ്പ കൂട്ടിയാലും കൂടില്ല.
ക്യാമറ ഓണാക്കി പിടിച്ചോണ്ട്
ഇത് ഞാൻ ചുമ്മാ പറയുന്നതല്ല.
വേണ്ട, ചിരിക്കണ്ട, ചിരിക്കരുത്.
ഇത് ഏത് രീതിയിലുള്ള എന്ത് രീതിയിൽ വേണമെങ്കിലും നീ കൊണ്ടുപോയി കൊടുത്തോ. നാളെ നീ കൊണ്ടുപോയി ഒരു അയ്യോ എന്നെ secret agent സായി ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു, എനിക്കൊരു ആനമയിൽ ഒട്ടകവും ഇല്ല.
അയ്യോ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ് തപ്പും.
vivi here എന്റെ കണ്ണിന്റെ മുന്നിൽ വരാതിരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും
ഞാൻ കോമഡി ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാ കട്ട ബാസിൽ സംസാരിക്കുന്നത്.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.
തരാം, തരേ, തരാ പോയില്ല, തന്നിരിക്കും. മനസ്സിലായോ? തന്നിരിക്കും.
തീർന്നില്ല, തീർന്നു. ആ എന്താ?
നീ എന്താണ് എന്ന് നിന്റെ റിയൽ ക്യാരക്ടർ നീ ബിഗ് ബോസിൽ പോയപ്പോ ഞാൻ കണ്ടതാ.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
നീ എന്തോ അങ്ങ് മല മറിക്കുമെന്നും പറഞ്ഞ് കാറിനകത്തിരുന്ന് വന്നിരുന്ന അപരാധം പറഞ്ഞ് നീ വെളിയിൽ ഇറങ്ങിയിടുമ്പോ നീ വെറും പൂച്ചയാണ്. നീ മുഖത്ത് നോക്കി ഒരു സംസാരിക്കാത്ത ഒരുത്തനാണ് എന്ന് നല്ല വ്യക്തമായിട്ട് നമുക്കറിയാം. നീ വന്നിരുന്ന് ഇപ്പം വലിയ എന്തോ secret agent ആണ്, ഞാൻ എന്താ മറ്റേതാ മറിച്ചാണെന്നൊക്കെ, അത് എൻ്റെ പൊന്നളിയ നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. നീ നമ്മുടെ അടുത്ത് വന്നിരുന്ന് ഉണ്ടാക്കാൻ നിൽക്കില്ല.
എന്ത് പറ്റി ആളുകൾക്ക് ഇപ്പൊ പഴയ പോലെ പോലീസിനെ പേടില്ലാണ്ടായോ?
നിന്റെ വിചാരം എന്ന് പറയുന്നത് നമ്മൾ ചുമ്മാതെ വന്ന് വീടിക്കകത്ത് ഇത് ചെയ്യുന്നു, നമ്മൾ എന്താ പറയുന്നത്, നമ്മളൊന്നുമല്ല എത്ര രീതിയിലാണ് നിന്റെ സംസാരം. നീ എന്തോ വലിയൊരു സംഭവമാണെന്നുള്ള രീതി അത് നിന്റെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. എല്ലാം ഉണ്ടടാ. നീ ഇപ്പൊ നീ സപ്പോർട്ട് ചെയ്ത് പറയുന്ന വ്യക്തിയെ പറ്റിയിട്ട് നീ പറഞ്ഞത് ഉൾപ്പെടെ എൻ്റെ കംപ്ലീറ്റ് ഉണ്ട്. നീ വലിയ ഇത് നീ സമയമല്ലേ നീ എൻ്റെ അടുത്ത് ഞാൻ പറയാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പലതും പറയേണ്ടി വരും. നീ എന്നെ നേരിട്ട് കണ്ടാ ഉണ്ടാക്കുന്നു. എടാ നിന്റെ കൂട്ടുകാരെ എൻ്റെ വീടിൻ്റെ അടുത്തല്ലേ, നിനക്ക് സ്ഥലം അറിയാലോ, നീ ഇങ്ങ് വാ, നീ തന്തയ്ക്ക് പറഞ്ഞവനാണെ ബാ, നമുക്ക് നോക്കാം.
അധികം നിന്ന് വാചകം അടിച്ച നിന്റെ അണ്ണാക്കിൽ ഞാൻ 12 കോരി ഒഴിക്കും.
മണ്ണെണ്ണ വേണ്ട മുതലാളി, പഞ്ചസാര.
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?